Hi, hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കണം അതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വേറെ ഒന്നുമല്ല, ഞാനൊരു 1 ഇയർ ആയിട്ട് അനുഭവിച്ചൊരു ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് ഉറപ്പാണ് ഞാൻ ഈ പോയ സ്റ്റേജിൽ കൂടെ ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നല്ലപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോണത്. എനിക്കിങ്ങനെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഞാൻ ഒട്ടും തന്നെ അറിഞ്ഞില്ല. അപ്പോൾ എനിക്ക് ഇതുണ്ടാക്കിയ ഒരുപാട് പ്രശ്നങ്ങളും പിന്നെ അതിനുള്ള സൊല്യൂഷൻസാണ് ഞാനിന്നിവിടെ പറയാൻ പോണത്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് തന്നെ നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾക്ക് എന്തെങ്കിലും ബോഡിയിൽ ഒരു ചേഞ്ച് തോന്നിക്കഴിഞ്ഞാൽ, അതായത് നമ്മളിപ്പോൾ നോർമലായിട്ട് പോണത് വിട്ട് എന്തെങ്കിലും ഒരു ചേഞ്ച് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടൊരു ഡോക്ടറെ അടുത്ത് പോകാൻ നോക്കുക. ഞാൻ അതാണ് എൻ്റെ ലൈഫിൽ ചെയ്ത ഏറ്റവും വലിയൊരു മണ്ടത്തരം. കാരണം ഞാൻ മിക്ക കാര്യങ്ങളും അങ്ങനെ പോണ ഒരാളായിരുന്നു. പക്ഷെ എനിക്ക് മോനായതിനു ശേഷം ഞാൻ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ മൈൻഡ് കൊടുക്കാറില്ല, അത് മാറിക്കോളും എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരിക്കും. പിന്നെ മെയിനായിട്ടെന്ന് പറഞ്ഞാൽ മിക്കവരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഡെലിവറി കഴിയുമ്പോൾ കുറേ നമ്മുടെ ബോഡിയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ കരുതി അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഡെലിവറി കഴിഞ്ഞതിൻ്റെ ആയിരിക്കും എന്ന് കരുതി ഞാൻ മിക്കതും ഇങ്ങനെ വിട്ട് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സംഭവമായിരുന്നു എൻ്റെ ഹെയർ ഫോള്. അതെന്നെ വല്ലാണ്ട് എനിക്ക് എന്നെ ഒരു ഡിപ്രഷൻ സ്റ്റേജിലൂടെ വരെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പതുക്കെ പതുക്കെ ഹെയർ ഫോൾ ഉണ്ടാവാൻ തുടങ്ങി. അപ്പോൾ മിക്കവരോട് ചോദിക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും, പൊതുവെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നാണ് എല്ലാവരും പറയണത്. ആ ഒരു ദിവസം ഞാൻ വലിയ മൈൻഡ് കാണിച്ചില്ല. നോർമലായിട്ട് ഒരാൾക്ക് ചിലപ്പോൾ ഒരു മൂന്നാലഞ്ച് മുടിയൊക്കെ കൊഴിയുമായിരിക്കും. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മുടിയിൽ തൊടുമ്പോൾ തൊടുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു ഇങ്ങനെ കെട്ട് കണക്കിനാണ്. എന്നിട്ട് ഇങ്ങനെ എൻ്റെ അമ്മനോട് ചോദിക്കും. അപ്പോഴും എല്ലാവരും പറയണമെന്ന് പറഞ്ഞാൽ അതങ്ങനെ ഉണ്ടാവും, അതൊരു ടൈം ആകുമ്പോൾ ഒരു 1 ഇയർ ഒക്കെ ആകുമ്പോൾ എന്തായാലും മാറി മാറി പോകുന്ന പറയണത്. പക്ഷെ എനിക്ക് 1 ഇയർ കഴിഞ്ഞ് മോനൊരു 1.5 വയസ്സായിട്ടും ഇതിനൊരു വ്യത്യാസമില്ല. അതായത് എൻ്റെ മുടിയുടെ നേരെ പകുതിയുടെ പകുതിയായെന്ന് പറയാം, അത്രയും ഒരു ഇതിലായിപ്പോയി. ഞാനിങ്ങനെ ഓരോ തവണ മുടി വരുമ്പോഴും അതായത് കുളിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കട്ട കണക്കിന് ഇങ്ങനെ പോന്നോണ്ടിരിക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഞാനായാലും ഭയങ്കര ഒരു മൂഡ് ഓഫ്, ഒന്നിനൊരു വലിയ താല്പര്യമില്ല, ഒരു ഹാപ്പിനെസ് ഇല്ല. അതുപോലെ തന്നെ അപ്പം എനിക്ക് ഈ മുടി കൊഴിച്ചിലാണെന്ന് അറിയാൻ പാടില്ല, അതെൻ്റെ മൈൻഡിൽ കിടക്കണ എന്താണെന്ന് അറിയാൻ പാടില്ല. ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മൂഡ് ഓഫ് ആയി പോയിക്കൊണ്ടിരിക്കണു, ഒന്നിനോടൊരു ഇൻട്രസ്റ്റ് ഇല്ല, ആ ഒരു രീതിയിലായി. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് കൈ കാല് വേദനകൾ. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയും അതൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവണം എനിക്ക്, കാരണം ഡെലിവറി കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഒരുപാട് ചേഞ്ചുകൾ ഉണ്ടാവും, അത് വേറൊരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിങ്ങനെ കണ്ണടച്ച് കണ്ണടച്ച് കളയാണ്. പക്ഷെ ഇതൊക്കെ ഈ ഒരു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് മാത്രം വന്ന സംഭവങ്ങളാണ്. അങ്ങനെ ഞാനൊരു ദിവസം ഇവിടെ നല്ല സീനാക്കി, അതായത് ഹസ്ബൻഡിൻ്റെ അടുത്ത് എനിക്ക് കരഞ്ഞ് എനിക്ക് മൊത്തത്തിൽ എൻ്റെ മൈൻഡ് ഫുൾ എൻ്റെ കയ്യിൽ നിന്ന് പോയി. ഞാനങ്ങനെ ഇവിടെ കരച്ചിൽ വീഴ്ചയിലൊക്കെ ആയി. ഞാൻ പറഞ്ഞു ഫസ്റ്റ് എനിക്ക് ഡോക്ടറെ കാണണം, അല്ലാണ്ട് രക്ഷയില്ല. കാരണം അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ നമുക്ക് തോന്നുമ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെ മൈൻഡിൽ ഇത് കിടക്കണോണ്ട് ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കാറുണ്ട്, അതുപോലെ തന്നെ എന്തെങ്കിലും യൂട്യൂബിലെ കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. അപ്പം ഞാൻ ചിലതിനെ കണ്ടിങ്ങനെ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ട് ഇങ്ങനെ വരാറുണ്ടെന്ന് ഇങ്ങനെ കണ്ടായിരുന്നു. അപ്പോൾ അതെൻ്റെ മൈൻഡിൽ ഇങ്ങനെ കിടക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടറെ കാണണം, കണ്ടേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എന്തായാലും പോവാ. പുള്ളിക്കാരനും എൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ മനസ്സിലായ എന്തായാലും പോവാ, അതാണ് ഏറ്റവും നല്ലതെന്നുള്ളത് ആൾക്കും മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ ഫസ്റ്റ് തന്നെ എനിക്കത് തൈറോയിഡിൻ്റെ ടെസ്റ്റാണ് ചെയ്ത് തന്നത്.
തൈറോയ്ഡ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് സിംറ്റംസ് ഒക്കെ പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു തൈറോയ്ഡ് ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്തു. പക്ഷെ ഞാൻ എന്ത് ചെയ്ത്, തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യാൻ പോയപ്പോൾ തന്നെ അവിടുത്തെ ലാബിലിരിക്കണ ചേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ എന്താണ് മെയിനായിട്ട് ഇങ്ങനെ ആരെങ്കിലും ഇങ്ങനെ വരാറുണ്ടോ, ഇപ്പോൾ ഡെലിവറി കഴിഞ്ഞിട്ട് വരാറുണ്ടോ, അപ്പോൾ മെയിനായിട്ട് എന്താണ് ചെയ്യുക, ഏത് ടെസ്റ്റൊക്കെ ചെയ്യാറ്? അപ്പോൾ പുള്ളിക്കാരൻ ഫസ്റ്റ് തന്നെ പറഞ്ഞു വൈറ്റമിൻ ഡി ടെസ്റ്റ് എന്തായാലും ചെയ്തോ, അത് മിക്കവരും ഇവിടെ ചെയ്യുന്നുണ്ട്, അത് തന്നെയായിരിക്കും ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ തൈറോയിഡ് ടെസ്റ്റിൻ്റെ ഒപ്പം തന്നെ വൈറ്റമിൻ ഡി ടെസ്റ്റും ചെയ്യാൻ കൊടുത്തു. അങ്ങനെ ഞാനിതിൻ്റെ രണ്ടിൻ്റെ റിസൾട്ടായിട്ട് ഡോക്ടറെ അടുത്ത് ചെന്ന്. അപ്പോൾ ഡോക്ടർ നോക്കിയപ്പോൾ എന്താണ്, തൈറോയ്ഡ് എനിക്ക് നോർമലാണ്, വേറെ വിഷയമൊന്നുമില്ല. പക്ഷെ വൈറ്റമിൻ ഡി നല്ലപോലെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ആളെനിക്ക് ഈ വൈറ്റമിൻ ഡിയുടെ ഒരു 8 ആഴ്ചത്തേക്കുള്ള മരുന്നാണ് തന്നത്. അതായത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കഴിക്കാനുള്ള രീതിയിൽ ഒരു ഇങ്ങനെ ഒരു ടോണിക് പോലത്തെ സംഭവം, ചെറിയ ബോട്ടിലിൽ. അപ്പോൾ അത് കഴിച്ച് എനിക്കൊരു മൂന്നാമത്തെ ആഴ്ച അപ്പോൾ തുടങ്ങി നല്ലപോലെ ചേഞ്ച് തുടങ്ങി. ഹെയർ ഫോളൊക്കെ നല്ലപോലെ കുറഞ്ഞ് വേറെ വിഷയങ്ങളൊന്നും. അപ്പം എനിക്കും മനസ്സിലായി, ആ ഇത് സംഭവം മനസ്സിലായി. അതുപോലെ തന്നെ എൻ്റെ മൈൻഡൊക്കെ നല്ല അത്യാവശ്യം നല്ല ഞാൻ ആക്റ്റീവായി ഓരോ കാര്യത്തിലായാലും നല്ല ആക്റ്റീവായി തുടങ്ങി. എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഞാൻ എക്സസൈസ് ചെയ്യുമായിരുന്നു. കാരണം എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് നടക്കണമായിരുന്നു. അപ്പോൾ ഞാൻ എക്സസൈസ് ചെയ്യുമ്പോൾ എനിക്ക് ഒട്ടും രക്ഷയില്ല, എനിക്ക് ചെയ്യാനേ പറ്റണില്ല. അങ്ങനെ ഞാൻ എക്സസൈസ് നിർത്തിക്കളഞ്ഞ അതോടെ, കാരണം എനിക്ക് ഒട്ടും പറ്റണില്ല, അത്രയും കാലൊക്കെ എനിക്ക് വേദന എടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവമൊക്കെ എനിക്ക് പതുക്കെ പതുക്കെ മാറി തുടങ്ങി. അതായത് ജസ്റ്റ് സ്റ്റെയർ കയറുമ്പോൾ പോലും എനിക്ക് അത്രയും നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ ഇങ്ങനെ മാറി തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി തന്നെ സംഭവം. അങ്ങനെ അതിനുശേഷം 8 ആഴ്ചയ്ക്ക് ശേഷം ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെന്നിട്ട് ടെസ്റ്റ് എടുത്തപ്പോൾ എനിക്ക് നല്ല നോർമലായി. കഴിഞ്ഞിട്ട് എനിക്ക് ഡോക്ടർ കാൽസ്യത്തിൻ്റെയും അയണിൻ്റെയും ഗുളിക തന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മളിപ്പോൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ അമ്മമാർ ഇപ്പോൾ ഡെലിവറി കഴിയണ വരെ നമ്മൾ ഈ മരുന്നുകളൊക്കെ കഴിക്കും. പക്ഷെ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവരും ഇത് കഴിക്കാറില്ല, ഞാനും കഴിച്ചില്ല. അങ്ങനെ ആ ഒരു 1 മന്ത് കഴിയുമ്പോൾ ഞാൻ കംപ്ലീറ്റ്ലി ഓക്കെ, എനിക്കൊരു വേറെ ഒറ്റ പ്രശ്നങ്ങളും ഇല്ല. കാരണം ഹെയർ ഫോളും കുറഞ്ഞ് എൻ്റെ മൈൻഡ് നല്ല സെറ്റായി, അതുപോലെ തന്നെ കൈകാല വേദനകളൊക്കെ കുറഞ്ഞ്. എനിക്ക് ഒട്ടും അറിയാൻ പാടില്ലായിരുന്നു ഇങ്ങനത്തെ വൈറ്റമിൻ ഡിയുടെ ഒക്കെ കുറവൊക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഞാൻ ഒട്ടും കരുതിയിട്ടുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ലൈഫിൽ ഇതിങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അതുകൊണ്ട് എനിക്കറിയാനും പാടില്ലായിരുന്നു ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് സംഭവിച്ചത്. മാക്സിമം നിങ്ങൾ എന്തായാലും ഒരു ഡോക്ടറെ കൊണ്ടുപോയി എന്തെങ്കിലും എന്തും ആയിക്കോട്ടെ ഒരു ചേഞ്ച് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ കൊണ്ടുപോയി കാണിക്കാൻ നോക്കുക. അപ്പം ഞാൻ ഇതിൻ്റെ കുറച്ച് മെയിനായിട്ട് വന്ന ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ പറഞ്ഞൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മുടെ വെയിറ്റ് ഗെയിൻ ആവും, അതുപോലെ തന്നെ ഡിപ്രഷൻ സ്റ്റേജ്, ഹെയർ ലോസ്, അതുപോലെ തന്നെ ബോഡി പെയിൻ, നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ നല്ല പോലെ കുറയും. ഈ പെട്ടെന്ന് തന്നെ നമുക്ക് പനി, ജലദോഷം കാര്യങ്ങളൊക്കെ കിട്ടും. ഇതൊക്കെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള സിംറ്റംസ് എന്ന് പറഞ്ഞാൽ. ഇനിയെന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ റിക്കവർ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ ഡോക്ടറെ കാണിക്കുക ഈ പറഞ്ഞ പോലെ, എന്നിട്ട് ഡോക്ടർ പറഞ്ഞ മരുന്നും കാര്യങ്ങളൊക്കെ കഴിക്കുക, അത് ഒന്നാമത്തെ കാര്യം. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് വെയിൽ കൊള്ളാം. വെയിൽ കൊള്ളാന്ന് പറഞ്ഞാൽ നട്ടുച്ചത്തെ വെയിലും കാര്യങ്ങളൊന്നുമല്ല. രാവിലെ 9 മണിക്ക് മുമ്പും വൈകുന്നേരം 4 മണിക്ക് ശേഷമുള്ള ഇളം വെയിൽ കൊണ്ടാൽ മതി. അല്ലാതുള്ള വെയിലും കാര്യങ്ങളൊക്കെ കൊള്ളാൻ പോയാൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും. പിന്നെ അടുത്തൊരു സോഴ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുഡാണ്. ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാ ഫുഡിലും ഒന്നും വൈറ്റമിൻ ഡി ഇല്ല, വളരെ കുറച്ച് ഫുഡിൽ മാത്രമേ ഉള്ളൂ. അതായത് നമ്മുടെ ഫിഷിലുണ്ട്, പിന്നെ മുട്ടയുടെ മഞ്ഞ, അതുപോലെ തന്നെ പാല്, പശുവും പാല്, അതുപോലെ തന്നെ ആട്ടുംപാലിലുണ്ട്. പിന്നെ വെജിറ്റേറിയൻസിനാണെങ്കിൽ മഷ്റൂം നല്ലപോലെ കഴിക്കുക, അതുപോലെ തന്നെ മുരിങ്ങല. ഇത്ര സംഭവത്തിലേക്കാണ് വൈറ്റമിൻ ഡി ഉള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ ഏതെങ്കിലും ഒരു ഫുഡ് ഡെയിലി കഴിക്കാൻ നോക്കുക. ഞാൻ ഡെയിലി തൈര്, അതുപോലെ തന്നെ മുട്ട നിർബന്ധമാക്കിയിട്ടുണ്ട് ഞാൻ ഈ ഒരു സംഭവത്തിന് ശേഷം. ഇപ്പോൾ തൈര്, യോഗട്ട്, അതുപോലെ നെയ്, വെണ്ണ, പാല്, ഇതിലെല്ലാത്തിലും ഉണ്ട്. അപ്പോൾ ഞാൻ കോമൺ ആയിട്ട് പറഞ്ഞാണ് പശുവും പാല്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഡെയിലി കഴിക്കാൻ നോക്കുക. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെയാണ് വൈറ്റമിൻ ഡിനെ കുറിച്ച് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലെ വേറെ ഏതെങ്കിലും കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഇപ്പോൾ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോഴാ അല്ലാത്ത സമയത്തൊക്കെ ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കണം, ഒരു ഡോക്ടറെ കൊണ്ട് കാണിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഈ സെയിം സംഭവം തന്നെ എൻ്റെ മോനും കിട്ടി. ആൾക്ക് ഇപ്പോൾ 2 വയസ്സാവണുള്ളൂ. അതിൻ്റെ ഇടയിൽ ആൾക്ക് വൈറ്റമിൻ ഡി നല്ലപോലെ കുറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ ഒരു 3-4 ദിവസമെങ്കിലും അഡ്മിറ്റ് ആയിട്ടുണ്ട്. കാരണം എനിക്ക് ഈ സംഭവം ഇല്ല, അപ്പോൾ ആൾക്കും ഇത് കിട്ടാൻ സാധ്യതയില്ല. ഞാൻ ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും എനിക്കുള്ളതല്ലേ അവന് കിട്ടുള്ളൂ. അപ്പോൾ എനിക്കിത് ഭയങ്കര ലോ ആയതുകൊണ്ട് തന്നെ അവർ നല്ലപോലെ ലോ ആയി പോയി. മോൻ്റെ കാര്യത്തിൽ ആ ഫസ്റ്റ് തന്നെ കാണിച്ച സിംറ്റം എന്ന് പറഞ്ഞാൽ അവനിങ്ങനെ കളിച്ചുകൊണ്ട് നടക്കാൻ ഇങ്ങനെ കാല് മടങ്ങി വീണുകൊണ്ടിരിക്കുക. ആളിങ്ങനെ എന്നിട്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കും, കാരണം കുഞ്ഞിനറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അവനിങ്ങനെ പിന്നെയും അത് അവിടെ നിന്നിറങ്ങി ഓടും നടക്കും. പക്ഷെ അവനിങ്ങനെ കാല് മടങ്ങി ഇങ്ങനെ വീണുകൊണ്ടിരിക്കുക. ഞങ്ങളൊക്കെ ആകെ നല്ലപോലെ ടെൻഷൻ അടിച്ച്, കാരണം എനിക്ക് കാണിച്ച ഒരു സിംറ്റംസ് അല്ല അവർ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒന്നും മനസ്സിലാവുണ്ടായില്ല. അങ്ങനെ ഇവനൊരു ദിവസം രാത്രിയാണ് ഞങ്ങൾ ഈ സംഭവം കണ്ടു തുടങ്ങിയത്. അതുവരെ വലിയ കുഴപ്പമുണ്ടായില്ല. രാത്രി ആയപ്പോൾ തുടങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കുറച്ച് ടെസ്റ്റും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ആൾ അഡ്മിറ്റ് ആയിക്കോ, നമുക്ക് ഇവിടെ നിന്ന് തന്നെ മെഡിസിൻ കൊടുത്ത് സെറ്റാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ആദ്യത്തെ ഒരു ദിവസത്തെ മരുന്ന് തന്നപ്പോൾ തന്നെ ആൾ ഓക്കെ ആയി, പക്ക നോർമലായി. ഹോസ്പിറ്റലിൽ പോയിട്ട് വേറെ വീഴ്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളെ കാണിക്കുന്ന കുറേ സിംറ്റംസ്. ഓരോരുത്തർക്കും വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ഒരു ചേഞ്ച് ആയി കണ്ടു കഴിഞ്ഞാൽ നേരെ കൊണ്ടുപോയി ഡോക്ടറെ കാണിക്കാൻ നോക്കുക, അല്ലാതെ വെച്ചുകൊണ്ടിരിക്കരുത്. അതിപ്പോൾ നമ്മുടെ കാര്യം, നമ്മുടെ മക്കളുടെ കാര്യമല്ല എന്തായാലും. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയൊക്കെ തന്നെ ഉള്ളൂ. ബൈ.